ట్యాంగోడ్ స్తోత్రం അറിയല്ലോ രതീഷാണ് നാണം കേട്ട ജീവിതങ്ങൾ ജോലിസ്ഥലത്ത് നാണക്കേടിന്റെ പര്യായമായി മാറിയിരിക്കുന്നു കുടുംബത്തിനകത്തും സ്ഥിതി വ്യത്യസ്തമല്ല അപമാനവും നിന്നയുമായി തീർന്നിരിക്കുന്നു അഭിമാനത്തിന് കാരണമായി മാറുമെന്ന് സ്വപ്നം കണ്ട് പ്രതീക്ഷിച്ച് വളർത്തി വലുതാക്കിയ തലമുറകൾ മുഖാന്തരം അറിയുന്നവരുടെയും അറിയാത്തവരുടെ മുമ്പിൽ തലകുനിക്കപ്പെടുന്നു അഥവാ നിന്ദിക്കപ്പെടുന്നു മക്കൾ മുഖാന്തരം ബന്ധുക്കൾ പോലും ശത്രുക്കളായി മാറുന്നു പലതും നേടിയെടുക്കണം ഇല്ലായ്മ മുഖാന്തരം ജീവിതത്തിൽ കടന്നു വന്ന അപമാനങ്ങൾക്കും പരിഹാസങ്ങൾക്കും പരിഹാരം കാണണമെന്ന് വിചാരിച്ച് ആരംഭിച്ച ആ ആ ബിസിനസ് സ്ഥാപനം തന്നെ കടം മുടിഞ്ഞ ഒത്തിരി പേരുടെ മുമ്പിൽ തലകുനിപ്പിക്കുമാറാക്കിയിരിക്കുന്നു കടക്കാരനാക്കി നാണം കെടുത്തിക്കൊണ്ടിരിക്കുന്നു ഇതിന് മധ്യത്തിൽ എവിടെ നിന്നൊരാശ്വാസം ആരാണ് ഈ അവസ്ഥയിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ ആർക്ക് കഴിയും അവലോടെ നോക്കുന്നുണ്ട് അറിയുന്നവരിലേക്ക് സഹായിക്കേണ്ടവരിലേക്ക് തന്നെ പക്ഷേ അവിടെ നിന്നുണ്ടാകുന്ന മറുപടിയോ ാണം കെട്ടിങ്ങനെ ജീവിക്കുന്നതിലും ഭേദം പോയി ചത്തുകൂടെ എന്ന് ചോദിക്കുന്നത് കേട്ട് കാത് മരവിച്ച് ഇനി എന്തെന്ന ചോദ്യത്തോടെ എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരുമായിരിക്കുന്നത് പോലെ ആയിരിക്കുമ്പോൾ നിങ്ങളോട് ദൈവത്തിന് സംസാരിക്കുവാനുണ്ട് നിങ്ങൾ നിങ്ങളുടെ സഹായികളെ തേടി പോകുന്നതിന് മുമ്പേ സഹായികളോട് സഹായം അഭ്യർത്ഥിക്കുന്നതിന് മുമ്പേ നിങ്ങളെ കണ്ട കർത്താവ് യശുയ പ്രവാചകന്റെ പുസ്തകം അറുപത്തി ഒന്നാമത്തെയോ ഏഴാമത്തെയോ വാക്യത്തിലൂടെ ഈ പകലിൽ നിങ്ങളോട് സംസാരിക്കുന്നു ലോകത്തിൽ നിന്ന് കേട്ടത് നിങ്ങളെ കാതുകളെ മരവി ഹൃദയത്തെ കീറി മുറിച്ചു എങ്കിൽ ദൈവം എന്താണ് നിങ്ങളോട് പറയുവാൻ പോകുന്നത് ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കും ദൈവദാസനെ മാറ്റമൊന്നുമില്ല ലോകം ഞങ്ങളെ അറിയുന്നവർ ഞങ്ങളെ സ്നേഹിക്കുന്നവർ ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവർ പോയി ചത്തു കളയുവാൻ പറഞ്ഞുവെങ്കിൽ ദൈവം അവിടെ ചിതയൊരുക്കി കാത്തിരിക്കുകയായിരിക്കും ആ തീയിലേക്ക് ഞങ്ങളെ ഇട്ട് കളയുവാൻ നിങ്ങൾ അറിയുന്ന നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു ദൈവത്തെ കുറിച്ചല്ല അതെ ആ ദൈവത്തിന് പറയുവാനുള്ളത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനല്ല ഇപ്പോൾ എന്നിലൂടെ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു നാണത്തിന് പകരം നിങ്ങൾക്ക് ഇരട്ടിയായി പ്രതിഫലം ലഭിക്കും ലജ്ജയ്ക്ക് പകരം അവർ ദേശത്തിൽ സന്തോഷിക്കും അതേ സഹോദര അതേ സഹോദരി ഈ പകലിലും എൻ്റെ കർത്താവിന് പറയുവാനുണ്ട് നിങ്ങൾ നാണം കൊണ്ട് തലകുനിച്ചെടുത്ത് ഇനി ഒന്നുമില്ല എന്ന നിലയിൽ അപമാനിക്കപ്പെട്ട് തീർന്നു പോയി തീർന്നുപോയി ഇപ്പോൾ ഞാൻ മരിച്ചു പോയെങ്കിൽ ഭൂമി പിളർന്ന് ഓ സ്തോത്രം ഞാൻ താഴേക്ക് ഇറങ്ങിപ്പോയെങ്കിൽ എന്ന് ചിന്തിച്ച് തലകുനിച്ചായിരുന്ന ആ ജോലി സ്ഥലത്ത് നിന്ന് നിങ്ങൾക്ക് ഇരട്ടിയായി പകരം നൽകുന്ന ഒരു ദൈവം പ്രതിഫലം നൽകുന്ന ഒരു ദൈവം ആ ദൈവം ഈ പകലിലും നിങ്ങൾക്കൊപ്പമുണ്ട് ആ നാണക്കേടിന്റെ കഥകൾ നിങ്ങളുടെ ജീവിതത്തിന്റെ അവസാനം വരെ പിൻപറ്റി വരുവാൻ ദൈവം അനുവദിക്കത്തില്ല പകരം നൽകുന്ന ഒരു ദൈവം ഇരട്ടിയായി പകരം നൽകുന്ന ഒരു ദൈവം സഹോദരി കുടുംബ ജീവിതത്തിനകത്ത് നീ അനുഭവിച്ച നിന്ന നീ അനുഭവിച്ച നിരാശ നീ അനുഭവിച്ച അപമാനം അതേ ഇരട്ടിയായി പകരം തരുന്ന ഒരു ദൈവം ആരാണോ നിന്നെ അപമാനിച്ചത് സഹോദരി ആരാണോ നിന്നെ അപമാനിച്ചത് അതേ നിന്നെ സ്നേഹിക്കേണ്ട നിനക്ക് ആശ്രയമായും നിനക്ക് കരുത്തായും മാത്രം നിന്റെ ഭർത്താവ് തന്നെ നിന്നെ അപമാനിച്ചു നിന്നെ നിന്നിച്ചു മാറ്റി ഇങ്ങനെ ഞാൻ ജീവിക്കുന്നു എന്ന് പോലും നീ നീ ചിന്തിക്കുമാറാകും വിധത്തിൽ നിന്നെ തകർത്തു വാക്കുകൾ നിന്നോട് തന്നെ എന്തിന് ആറാകും കാരണമായി മാറിയവനൂടെ തന്നെ ഇരട്ടിയായി പകരം നൽകുന്ന പ്രതിഫലം നൽകുന്ന ഒരു ദൈവം ഓ നാണം കെടുത്തിയവർ തന്നെ നിനക്ക് ഇരട്ടിയായി പ്രതിഫലം നൽകുവാൻ പോകുക ഓ സ്ത്രം നിനക്ക് ആശ്വാസവും ീരേണ്ട നിന്റെ ഭർത്താവിന്റെ വീട്ടുകാർ വീട്ടുകാരും കൂടെ ആയിരിക്കാം ഒരു പക്ഷേ തന്നെ ആയിരിക്കാം സ്നേഹിക്കേണ്ടവൾ ഒപ്പം നിന്നെ നിൽക്കേണ്ടവൾ നിന്നിക്കുവാനും മറ്റുള്ളവർക്കൊപ്പം ചേർന്ന് കുറവുകളും ചൂണ്ടിക്കാണിച്ച് നിന്റെ നാണം കെട്ടിയപ്പോൾ യേശുനാമത്തിൽ സഹോദര ലോകത്തിൽ ആരും അത് കണ്ടിട്ടില്ല കണ്ടിട്ടുണ്ടെങ്കിൽ നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിൽ നിന്ന് നീ കേട്ടത് ഇത് തന്നെയാണ് പോയി ചത്തുകള ഇങ്ങനെ എന്തിനാണ് നീ ജീവിക്കുന്നത് നീ എന്തിനാണ് വിവാഹം കഴിച്ചത് നിന്നോട് ചോദിച്ചതാ നീ എന്തിനാണ് ഈ പണിക്ക് പോയത് ഓ സ്ത്രോത്രം നീ കരയുക ഉള്ളം തകർന്ന് നീ കരയുക ഇവിടെ ഭൂമി പിളർന്ന് ഞാൻ ഇറങ്ങി പോയെങ്കിൽ ചിന്തിച്ച് നീ നിലവിളിക്കുക അതേ കേൾക്ക് നിര കിരട്ടിയായി നിരക്കിരട്ടിയായി പകരം നൽകുന്ന ഒരു ദൈവം ീ നാണം കെട്ടിടത്ത് അപമാനം കൊണ്ട് തലകുനിച്ചെടുത്ത് മാതാവേ പിതാവേ മക്കൾ അഭിമാനമായി മാറുമെന്ന് ചിന്തിച്ചു അതേ പലതും നീ വിട്ട് കളഞ്ഞു നീ സ്വപ്നം കാണുന്നത് മറന്ന് മക്കളെ സ്വപ്നം കാണുവാൻ പഠിപ്പിച്ചു ഇന്ന് പുറത്തിറങ്ങുവാൻ കഴിയുന്നില്ല നാലാൾ കൂടുന്നിടത്ത് നിന്റെ ബന്ധുക്കൾക്കൊപ്പം പുറത്തിറങ്ങിയാൽ അപമാനമാണ് നിന്നയാണ് തലമുറകളെ കുറിച്ച് മറ്റുള്ളവർ കേൾക്കുമ്പോൾ ഇതിലും ഭേദമന്റെ ചെവിക്കക തീയ മുരുക്കി ഒഴിച്ചാൽ മതി എന്ന് ചിന്തിക്കുന്ന അളവിൽ തലമുറകളെ കുറിച്ച് ഓർത്ത് ഭാരപ്പെട്ട് അവരുടെ ജീവിതം തകർന്നു പോകുന്നത് കണ്ട് നിലവിളിച്ച് അപമാനിക്കും ും സ്ഥാനത്ത് അതേ കേൾക്ക് മാതാവേ പിതാവേ കേൾക്ക് ഈ നിന്നോട് സംസാരിക്കുവാനുണ്ട് ഇരട്ടിയായി ദൈവം പകരം നൽകും ആ നിങ്ങൾക്ക് ഇരട്ടിയായി ദൈവം പകരം നൽകും രോഗം നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതുകൊണ്ട് രോഗിയായി നീ തീർന്നതുകൊണ്ട് ഉറ്റവരും വേണ്ടപ്പെട്ടവരും ഒപ്പം നിൽക്കേണ്ടവരും മാറ്റി നിർത്തി തള്ളിക്കളഞ്ഞു ഒരു നികൃഷ്ട ജന്തുവിനെ പോലെ ഒരു നികൃഷ്ട ജന്തുവിനെ പോലെ നിന്റെ രോഗത്തെ നിനക്ക് ആരോഗ്യമുണ്ടായിരുന്നപ്പോൾ നിനക്ക് പലതിനും കഴിയുമായിരുന്നപ്പോൾ എല്ലാവരും ഒപ്പമുണ്ടായിരുന്നു ആരോഗ്യം ക്ഷയിച്ചു പഴയതുപോലെ ജോലി ചെയ്യുവാൻ കഴിയുന്നില്ല പലതും നിന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നവർക്ക് കൊടുക്കുവാൻ കഴിയുന്നില്ല ഒരു നികൃഷ്ട ജന്തുവിനെ പോലെ നിന്നെ അവർ തള്ളി നീക്കുക നിന്നിൽ നിന്ന് അവർ ഓടി ഒളിക്കുക അയ്യോ ഇതെന്തൊരു ജീവിതമെന്ന് ചിന്തിച്ച് നീ ഭാരത്തോടെ ആയിരിക്കുന്നുവോ കേൾക്ക് ദൈവം നിനക്ക് ഇരട്ടിയായി പ്രതിഫലം നൽകും ദൈവം നിനക്ക് ഇരട്ടിയായി പകരം നൽകും എന്ത് നഷ്ടപ്പെട്ടത് കൊണ്ടാണോ നീ ഇന്ന് നിന്നെ അനുഭവിക്കുന്നത് മറ്റുള്ളവർ നിന്നെ തള്ളി മാറ്റുന്നത് ആ നഷ്ടപ്പെട്ടതിനെ ദൈവം തിരികെ തരുവാൻ പോകുക സഹോദരി സഹോദര മാതാവ് പിതാവേ നിങ്ങളോട് തന്നെ ആ സൗഖ്യം ഇപ്പോൾ നിങ്ങളുടെ വരിക മറ്റുള്ളവർക്കൊപ്പം നിൽക്കുവാൻ സൗഖ്യമുള്ളവരായി സൗഖ്യമുള്ളവരായി നിങ്ങൾ മാറുവാൻ പോകുക ഇരട്ടിയായി ദൈവം പകരം നൽകുവാൻ പോകുക ആ ബിസിനസ് തകർന്നു പോയത് കൊണ്ട് അയ്യോ പലരും പേടിയോടെ നോക്കി നീ അത് ആരംഭിച്ചപ്പോൾ നീ ആ ബിസിനസിലേക്ക് കാൽ വെച്ചപ്പോൾ നീ ആ സ്ഥാപനം ഇട്ടപ്പോൾ നീ ആ വാഹനം വാങ്ങിയപ്പോൾ പലരും നോക്കി ഇനി ഞങ്ങൾ ഇവൻ്റെ വാക്കുകൾക്ക് മുൻപിൽ തല കുനിക്കേണ്ടി വരുമോ ഇവൻ്റെ വാക്കുകൾ ഞങ്ങൾ കേൾക്കേണ്ടി വരുമോ ഇവന്റെ ശബ്ദം ഉച്ചത്തിലാകുമോ അവർ ഫയുന്നത് സംഭവിക്കുവാതിരിക്കുവാൻ വേണ്ടി അവർ പലതും ചെയ്തു ഫലം എന്താണ് നീ നാണം കെട്ടവനായി മാറി നീ നിന്ദിക്കപ്പെട്ടിരിക്കുന്നു നീ പരാജയപ്പെട്ടിരിക്കുന്നു പരാജയം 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 കടത്തിന് കാരണമായി മാറി ജപ്തി നോട്ടീസുകൾ കയ്യിലിരുന്ന് മരണ വാറൻ്റായി മാറുന്നു ഫോണിൽ വരുന്ന പലിശക്കാരന്റെ കോളുകൾ കാലൻ്റെ ശബ്ദമായി മാറുന്നുണ്ട് പിടിച്ചു നിൽക്കുവാൻ കഴിയാത്ത വിധത്തിൽ തളർന്നും തകർന്നുമായിരിക്കുന്നു ഇരട്ടിയായി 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 കുറച്ച് പറയുവാൻ ഞാൻ തയ്യാറല്ല ഇരട്ടിയായി പകരം നൽകുന്ന ഒരു ദൈവം ഈ പകലിലും നീ ആയിരിക്കുന്ന സ്ഥാനത്ത് ഓ നിനക്ക് ഇരട്ടിയായി പകരം നൽകുക അപ്പോൾ ആ ഒരു നിന്ന ആ ഒരു അപമാനം ആ ഒരു നിരാശ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നുവെങ്കിൽ സത്യമായും ഞാനൊരു കാര്യം പറയട്ടെ നിങ്ങളെ നിന്നിച്ചവർക്ക് നിങ്ങളിൽ ചില കുറവുകൾ കാണുവാൻ കഴിഞ്ഞിട്ടുണ്ട് അതല്ലേ സഹോദരി ആ ജോലി ജോലിസ്ഥലത്ത് നീ നിന്നാപാത്രമായി അപമാനിതനായി നാണം ഘട്ടവനായി തീരുവാൻ തക്കവേണം നിനക്ക് വിരോധമായി ശത്രു എഴുന്നേൽക്കുവാനുള്ള കാരണം നിന്റെ ജീവിതത്തിലെ ചില കുറവുകളാണ് നിന്റെ പരിമിതികളാണ് നിന്റെ പോരായ്മകളാണ് അതല്ലേ സഹോദരി നീ എന്തിനെ ഇങ്ങനെ കെട്ടിക്കേറി വന്നു എന്ന് നിന്റെ ഭർത്താവ് നിന്നോട് ചോദിക്കുവാൻ ഇടയാക്കി തീർത്തത് ചില കുറവുകളാണ് അവൻ പ്രതീക്ഷിക്കുന്നതും എന്നാൽ പലപ്പോഴും നീ നിനക്കുണ്ടെന്നും കരുതുന്ന ചിലത് അവന് ലഭിക്കുന്നു അത് കുറവുകളായി അവൻ മനസ്സിലാക്കുന്നു അവൾ നിന്റെ ഭാര്യ അത് കുറവായി തിരിച്ചറിഞ്ഞിരിക്കുന്നു അത് കുറവായി മനസ്സിലാക്കിയിരിക്കുന്നു ഫലമെന്താണ് മാറിയിരിക്കുന്നു അവളുടെ മുമ്പിൽ അവളുടെ വീട്ടുകാർക്ക് മുമ്പിൽ ബന്ധുക്കൾക്ക് മുമ്പിൽ ചാർച്ചക്കാർക്ക് മുമ്പിൽ ആരിടത്തും ഒന്നും പറയുവാൻ പോലും കഴിയാത്ത വിധത്തിൽ നാണം ഘട്ടവനായി മാറിയിരിക്കുന്നു ചിലതില്ല ചില കുറവുകൾ ഉള്ളത് കൊണ്ട് മറ്റുള്ളവർക്ക് നാണം കെട്ടുവാനും അപമാനിക്കുവാനും കാരണമായി നിങ്ങൾ മാറിയിരിക്കുന്നു അപ്പോൾ ഇവിടെ ഒരു ചോദ്യം സ്വാഭാവികമായിട്ടും ഉയർന്നു വരാം ദൈവദാസന് കുറവുള്ളത് കൊണ്ടാണല്ലോ ഞങ്ങൾക്ക് പലതിനും കഴിയാത്തത് കൊണ്ടാണല്ലോ ഞങ്ങളുടെ ജീവിതത്തിൽ ചില വീഴ്ചകൾ വന്നത് കൊണ്ടാണല്ലോ ഞങ്ങൾ ഈ നാണം കെട്ടവരായി മാറിയത് ഈ ഇത് ഞങ്ങൾ അനുഭവിക്കേണ്ടതാണ് അയ്യോ ഇത് ഞങ്ങൾ അനുഭവിച്ച് ഞങ്ങളുടെ ജീവിതം കീർക്കുവാൻ വിധിക്കപ്പെട്ടവരാണ് അല്ല അങ്ങനെ പറയരുതേ നിങ്ങൾ ദൈവത്തിൻ്റെ സനിയിലായിരിക്കുമ്പോൾ പ്രത്യേകിച്ചും നിങ്ങൾ പ്രൈസർ ഫാമിലിയിൽ നിന്ന് ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ നിങ്ങൾ അങ്ങനെ ഒരിക്കലും പറയരുത് കാരണം ലോകത്തിൽ നിങ്ങൾക്ക് പലരും പരിചയപ്പെടുത്തുന്ന ദൈവത്തെക്കുറിച്ചല്ല ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് സർവശക്തനായ ദൈവത്തെക്കുറിച്ചാണ് ആ ദൈവത്തിന് നിങ്ങളുടെ ആ ഇല്ലായ്മകളെ നിങ്ങളുടെ ആ കുറവുകളെ നിങ്ങളുടെ ആ വീഴ്ചകളെ പരിഹരിക്കുവാൻ കഴിയും അതെ അവൻ ചിതയൊരുക്കി കാത്തിരിക്കുന്നവനല്ല അവൻ കുശവനാണ് അവൻ പണിയുന്നവനാണ് ഓ താങ്ക് യു ലോഡ് ലൂക്കോസിൻ്റെ സുരക്ഷേട്ട് അധ്യായം പഠിക്കുമ്പോൾ അവിടെ നിങ്ങൾക്ക് ഇങ്ങനെ കാണുവാനായിട്ട് കഴിയും ഒരു മനുഷ്യൻ ഒരു വലിയ സമൂഹം അവിടെ ഉണ്ട് കർത്താവു ആയശു ക്രിസ്തുവിനെ എതിരേൽക്കുവാൻ അല്ലെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സാമീപ്യം അനു ിക്കുവാൻ അവനൊപ്പം സഞ്ചരിക്കുവാൻ വേണ്ടി ഇരിഹോവിൻ്റെ തെരുവീതികളിലൂടെ അവർ സഞ്ചരിക്കുകയാണ് ആ വലിയ കൂട്ടത്തിൻ്റെ പ്രത്യേകത അവർക്ക് പേരില്ല എന്നാൽ അതിന് മധ്യത്തിൽ പേരുള്ള ഒരുവനുണ്ട് പേര് സഖായി എന്നാണ് വചനം പറയുന്നു അവൻ ചുങ്കക്കാരനാണ് അവൻ്റെ പ്രവൃത്തി കൊണ്ട് അവൻ കുറവുള്ളവനാണ് മറ്റുള്ളവർ നിന്ദിക്കുന്ന മറ്റുള്ളവർ അപമാനിക്കുന്ന ഇപ്പോൾ എന്നെ കേൾക്കുന്ന ചിലരുടെ ഉള്ളിൽ കടന്നു വന്നതുപോലെ ഒരു പുഴുത്ത പട്ടിയെ പോലെ എന്നെ നോക്കുന്നു എന്ന് പറയുന്ന നിലയിലുള്ള അനുഭവത്തിൽ മറ്റുള്ളവർ വെറുക്കുന്നവനാണ് വെറുക്കപ്പെട്ടവനാണ് അവൻ വെറുക്കപ്പെട്ടവനാണ് അവൻ്റെ പ്രവൃത്തി കൊണ്ട് അവൻ്റെ പരിമിതികൾ കൊണ്ട് അവൻ പരിഹാസത്തിന് നിന്നക്കും പാത്രമാണ് കാരണം അവൻ കുള്ളനാണ് അഥവാ പൊക്കം കുറഞ്ഞവനാണ് നോക്കിയേ ആ തെരുവീതിയിലൂടെ പൊക്കമുള്ള ഒത്തിരി പേർ നടക്കുന്നുണ്ട് കർത്താവേശു യേശുക്രിസ്തുവിനെ കാണുവാൻ ആ സാമീപ്യം അനുഭവിക്കുവാൻ അതിനു മധ്യത്തിൽ അവനൊരാഗ്രഹമുണ്ടായി എനിക്ക് യേശുവിനെ കാണണം എനിക്കും യേശുവിനെ കാണണം എനിക്ക് യേശുവിനെ കാണണം ഞാൻ പൊക്കം കുറഞ്ഞവനാണ് അതേ ഞാൻ മറ്റുള്ളവരുടെ മുമ്പിൽ നിൽക്കുവാൻ പാടില്ലാത്ത വിധത്തിൽ അവരുടെ ദൃഷ്ടിയിൽ തെറ്റായ പ്രവൃത്തി ചെയ്യുന്നവനാണ് ചുങ്കക്കാരനാണ് കർത്താവ് യേശു ക്രിസ്തുവിന്റെ ഭാഷയിൽ പറഞ്ഞാൽ പാവിയാണ് ഞാൻ പാവിയാണ് ഞാൻ കുറവുകളുള്ളവനാണ് ആ എങ്ങനെ എനിക്ക് നിൽക്കുവാൻ കഴിയും ആൾക്കൂട്ടത്തിന് മധ്യത്തിലേക്ക് പ്രോബബിളി ആ മനുഷ്യനും കടന്നു പോയിരിക്കാം ചുങ്കക്കാരനായ സക്കായി തന്നെ കടന്നു പോകുന്ന മാത്രയിൽ എല്ലാവരും അവനെ ി പരിഹസിച്ചിരിക്കാം അയ്യേ അയ്യേ പാവി അയ്യേ ചുങ്കക്കാര നീ എന്തിനാണ് ഞങ്ങളുടെ രക്ഷകനായ യേശുവിൻ്റെ അടുക്കലേക്ക് വന്നത് നിന്നിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുവാൻ വന്ന യേശുവിൻ്റെ അടുക്കലേക്ക് നീ എന്തിനാണ് വന്നത് അല്ലെങ്കിൽ തന്നെ ഈ പൊക്കം നിനക്ക് എങ്ങനെ യേശുവിനെ കാണുവാനായിട്ട് കഴിയും അയ്യോ സ്തോത്രം ചുങ്കക്കാരൻ മുകളിലേക്ക് നോക്കുന്നു സ്തോത്രം ചുങ്കക്കാരലേക്ക് നോക്കി പലരും പരിഹസിക്കുന്നുണ്ട് നിങ്ങൾ മുകളിലേക്ക് നോക്കുന്നുണ്ട് പ്രതീക്ഷയോടെ പല മുഖങ്ങളിലേക്കും ഉയരങ്ങളിലുള്ള ഉന്ന സ്ഥാനങ്ങളിലുള്ള പല മുഖങ്ങളിലേക്കും എന്നാൽ ആട്ടും ദുപ്പും നിന്നയും ആ പരിഹാസവും നിങ്ങളുടെ കുറവുകളെ കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലും അതെന്താ നമുക്ക് അറിഞ്ഞുകൂടാത്തതാണോ അതല്ലേ സഹോദരി എനിക്ക് കുറവുണ്ട് എൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട് ഇനി എന്തിനാ നാട്ടുകാരു കൂടെ പറയുന്നത് അത് അറിഞ്ഞുകൂടാത്തതാണോ അതറിയാം എങ്കിലും അത് പറഞ്ഞ് മറ്റുള്ളവർ പരിഹസിക്കുകയാണ് നീ മാറി നിൽക്ക് നിനക്കതിനുള്ള യോഗ്യതയില്ല നീ നീ ജന്മനാൾ കഴിവ് കുറഞ്ഞവനാണ് ഈ സ്ഥാപനത്തിലൊക്കെ ജോലി ചെയ്യണമെങ്കിൽ ഈ കഴിവൊന്നും പോരാ അയ്യോ നീ ഇവിടെ നിന്നിട്ട് കാര്യമില്ല സഹോദര സഹോദരി അത് കേട്ട് നിരാശയോടെ ഭാരത്തോടെ ആയിരിക്കുന്നില്ലേ കുഞ്ഞേ അത് കേട്ട് ഓ സ്തോത്രം തലകുനിച്ച് എന്നെക്കൊണ്ട് കൊണ്ട് കഴിയത്തില്ല എനിക്ക് ഈ കോഴ്സ് പൂർത്തിയാക്കുവാൻ കഴിയത്തില്ല എൻ്റെ മാതാപിതാക്കളുടെ മുമ്പിൽ ഞാൻ തലകുനിക്കേണ്ടി വരും എന്റെ മാതാപിതാക്കൾ ഞാൻ കാരണം തലകുനിക്കേണ്ടി വരും അയ്യോ കണ്ണുനീരോടെ വേദനയോടെ എന്നെ കേൾക്കുന്ന പ്രിയ കുഞ്ഞേ കേൾക്ക് നിന്റെ ആ കുറവിനെ നീ കുറവെന്ന് കരുതുന്ന ആ പരിമിതിയെ മറ്റുള്ളവർ പരിഹസിക്കുന്ന ആ പരിമിതിയെ മറികടക്കുവാൻ നിന്നെ ശക്തനാക്കുന്ന ഒരു ദൈവമുണ്ട് ആ ദൈവം ആ ദൈവത്തെ കുറിച്ച് അത്രയും നീ കേട്ടുകൊണ്ടിരിക്കുന്നത് നോക്കിയേ ആ മനുഷ്യൻ ഒരു തീരുമാനത്തിലെത്തി എന്ത് വന്നാലും ഇവരൊക്കെ പരിഹസിച്ചാലും ഇവരൊക്കെ അപമാനിച്ചാലും ഞാൻ യേശുവിനെ കാണും ഞാൻ യേശുവിനെ കാണും ഈ സമയം എന്നെ കേൾക്കുന്ന നിങ്ങളോട് എനിക്ക് ചോദിക്കുവാനുള്ളതും ആദ്യം തന്നെ ഒരു തീരുമാനമുണ്ടോ ഉള്ളിൽ എന്ത് സംഭവിച്ചാലും എന്തൊക്കെ തന്നെ പ്രതിസന്ധികൾ കടന്നു വന്നാലും എനിക്ക് കുറവുണ്ടെങ്കിലും എൻ്റെ പ്രവൃത്തികൾ കുറവുള്ളതാണെങ്കിലും ഞാൻ യേശുവിനെ കാണും ഞാൻ യേശുവിനെ കാണും ഞാൻ യേശുവിനെ കാണും ഞാൻ യേശുവിനെ കാണും ഉറക്കത്തിൽ വിളിച്ച് പറയും ചുറ്റുമുള്ളവരെ നോക്കണ്ട അടുത്ത ആരുണ്ടെന്ന് നോക്കണ്ട വിളിച്ച് പറയും എനിക്ക് യേശുവിനെ കാണണം എനിക്ക് യേശുവിനെ കാണണം എനിക്ക് യേശുവിനെ കാണണം ആ മനുഷ്യൻ നാലുപാട് നോക്കി അതേ തന്നെക്കാൾ ഉയരമുള്ള മനുഷ്യർ എങ്ങനെ യേശുവിനെ കാണുവാൻ കഴിയും ഒരു ബുദ്ധി അവന് കിട്ടി അതിമരത്തിൻ്റെ മണ്ടയിൽ കാട്ടത്തിയുടെ മണ്ടൽ വലിഞ്ഞു കയറി അവൻ ഇരുന്നു നോക്കി കാട്ടത്തിയാണ് കേൾക്കണമെന്നല്ല അത്തി പോലും അല്ല അത്തിമരത്തിൻ്റെ മണ്ടയിൽ അവൻ കയറിയിരുന്നു നോക്കി ഇന്നൊരു പക്ഷേ നിങ്ങൾ പ്രൈസർ ഫാമിലിക്കൊപ്പം ദൈവത്തിന്റെ വചനം കേട്ട് അർത്ഥവ യേശു ക്രിസ്തുപനെ കാണുവാൻ ആഗ്രഹിക്കുമ്പോൾ നിങ്ങൾ കേൾക്കുന്ന പ്ലാറ്റ്ഫോം മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു കാട്ടത്തി പോലെ ആയിരിക്കാം നിങ്ങളെ യേശുവിനെ കാണുമാറാക്കുന്ന പ്രൈസർ ഫാമിലി വലിയ പേരോ പെരുമയോ പ്രശസ്തിയോ അങ്ങനെ ഒന്നും ഉള്ളതായിരിക്കത്തില്ല എങ്കിലും പറയട്ടെ ആ കാട്ടത്തി മേലിരുന്ന സക്കായെ യേശു കണ്ടു സക്കായ് യേശുവിനെ കാണണമുണ്ടായിരുന്നു പ്രിയരെ യേശു സക്കായി കണ്ടു ആ മരത്തിൻ്റെ ബൂട്ടിലെത്തിയപ്പോൾ യേശു നിന്ന് മുകളിലേക്ക് നോക്കി യേശു സക്കായിയോട് വിളിച്ചു പറഞ്ഞു സക്കായി വേഗത്തിലിറങ്ങിയ സക്കായി വേഗത്തിലിറങ്ങിയ സക്കായി ഇറങ്ങി വരുന്നു യേശു പറയുന്നു ഞാൻ ഞാനെന്ന് നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു നോക്കിയേ ഒരു കൂട്ടം മാന്യന്മാർ സക്കായ്ക്ക് ചുറ്റുമുണ്ടായിരുന്നു യേശുവിന് ചുറ്റും ഒരു കൂട്ടം മാന്യന്മാരുണ്ടായിരുന്നു അവർ മാന്യന്മാരെന്ന് അവരെ നമുക്ക് മാന്യന്മാരെന്ന് വിളിക്കാം പക്ഷെ ആർക്കും പേരില്ല എന്നാൽ സക്കായ്ക്ക് പേരുണ്ട് കാരണം എന്തെന്നറിയാമോ പ്രിയരെ അവൻ്റെ കുറവുകൾക്ക് പരിഹാരമായി യേശു അവനൊപ്പം ചേർന്നു ഈ പകലിലും എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി നീ നിന്ദിക്കപ്പെടുവാൻ നീ അപമാനിക്കപ്പെടുവാൻ നാണം കെട്ട് തലകുനിക്കുവാൻ തീർന്ന ആ കുറവിന് പരിഹാരമായി യേശു നിനക്കൊപ്പം നിനക്കൊപ്പം ചേരുവാൻ ഇനി നീ നീ മാത്രമല്ല പ്ലസ് യേശു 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 സമം സക്സസ്ഫുൾ ആയ വിടിവിക്കപ്പെട്ട മാനിക്കപ്പെട്ട അനുഗ്രഹിക്കപ്പെട്ട ജീവിതം റെഡിയാണോ റെഡിയാണോ യേശുവിനെ യേശുവിനെ കാണുവാൻ കാണുവാൻ ഫാമിലി എന്ന ഈ കാട്ടത്തിമേൽ കയറി നിന്നെ വിളിച്ചു താഴെ ഇറക്കി നിന്റെ വരുമോ നിങ്ങൾക്കൊപ്പം വരിക സഹോദര സ്ഥലത്ത് നിനക്കൊപ്പം വരിക അങ്ങനെ നീ അവിടെ ആ ഇരട്ടി പ്രതിഫലം പ്രാപിക്കുവാൻ പോകുക യേശു കടന്നു വരിക നീ സമ്മതിച്ചാലും ഇല്ലെങ്കിലും അവർ പ്രതീക്ഷിക്കുന്നത് എന്തോ നിന്നിൽ നിന്ന് കിട്ടുന്നില്ല അവർ പറയുന്നുണ്ട് ഇനി അത് നിനക്ക് ഉണ്ടാക്കി എടുക്കുവാൻ കഴിയത്തില്ല എന്നാൽ ആ കഴിവ് കുറവിന് പരിഹാരമായി യേശു ആ പരിമിതിക്ക് പരിഹാരമായി യേശു നിനക്കൊപ്പം വരിക നിന്റെ ഭവനത്തിനകത്ത് യേശു നിനക്കൊപ്പം വരിക ഓ താങ്ക് യേശു എന്നാമത്തിൽ സക്കായുടെ ഭവനത്തിൽ കൂടെ പോയവൻ യേശു ൊപ്പം വരിക സഹോദരേശു നിനക്കൊപ്പം വരികയാണ് നിന്നിക്കപ്പെട്ട സ്ഥാനത്ത് തലകുനിക്കപ്പെട്ട സ്ഥാനത്ത് മാനി ചുയർക്കപ്പെടുവാൻ റെഡി ആയിക്കോ രണ്ടായിരം വർഷമായി മാനിയന്മാരുടെ പേരുകൾ പോലും നമുക്കറിയാൻ പറ്റാതിരിക്കുമ്പോൾ സക്കായി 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 എന്ന നാമം പല ഭാഷകൾ ജന കോടികൾ ഏറ്റുപറയുന്നുണ്ടെങ്കിൽ ഒപ്പം യേശുവിൻ്റെ പേര് ചേർത്ത് പറയുന്നുണ്ടെങ്കിൽ അവൻ്റെ പാവം ക്ഷമിക്കപ്പെട്ടുവെങ്കിൽ അയ്യോ അവൻ്റെ കുറവിന് പരിഹാരം വന്നുവെങ്കിൽ പൊക്കം കുറഞ്ഞവൻ എങ്ങനെ കാണുവാൻ കഴിയുമെന്ന് ചോദിച്ചു അവരുടെ മുമ്പിൽ അതിനൊരു പരിഹാരം ഉണ്ടായെങ്കിൽ ഈ പകലിൽ കേൾക്ക് നിന്റെ കുറവുകൾ അറിഞ്ഞുമറിയാതെ നിന്റെ ജീവിതത്തിൽ വന്നുപോയ വീഴ്ചകൾ അയ്യോ നാണക്കേടും നിന്നക്കും അപമാനത്തിന് കാരണമായി മാറിയിരിക്കുന്നു അറിയാം പഠിക്കേണ്ട സമയത്ത് പഠിച്ചില്ല അതുകൊണ്ട് പരാജയം കടന്നു വന്നു ശ്രദ്ധിക്കേണ്ട സമയത്ത് ശ്രദ്ധിച്ചില്ല അതുകൊണ്ട് പ്രശ്നങ്ങൾ കടന്നു വന്നു പലരുടെയും വാക്കുകൾ കേട്ട് ഭാര്യയോട് സംസാരിക്കുവാൻ പാടില്ലാത്ത സംസാരിച്ചു ഭർത്താവിനോട് സംസാരിക്കുവാൻ പാടില്ലാത്ത സംസാരിച്ചു പ്രശ്നങ്ങൾ കടന്നു വന്നു ജോലി സ്ഥലത്ത് കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ടതായിരുന്നു അറിയാം പക്ഷേ വീഴ്ച പറ്റി പോയി സംഭവിച്ചു പോയി സംഭവിച്ചു പോയി വിലപിക്കുന്നു പരിതപിക്കുന്നു യേശു നിനക്കൊപ്പം വരിക നിന്റെ ജീവിതം മാറുക അവൻ ഇരട്ടിയായി പകരം നൽകുക പലരും പറയുന്നുണ്ട് ദേവദാസനെ ആ നാണക്കേട ജീവിതത്തിൽ ഇതുവരെ വന്നിട്ടില്ല പക്ഷെ എന്റെ മുൻപിൽ അതുണ്ട് നിന്റെ മുൻപിൽ അതുണ്ട് യേശുയാ പ്രവാചകന്റെ തന്നെ പുസ്തകം അൻപത്തി നാലാമത്തെ നാലാമത്തെ വാക്യത്തിൽ പറയുന്നു ഭയപ്പെടേണ്ട നീ ലജിക്കത്തില്ല ആ ലജ്ജ നിന്റെ ജീവിതത്തിൽ കടന്നു വരത്തില്ല കാരണം യേശു നിനക്കൊപ്പം നിന്റെ ഭവനത്തിൽ വരിക ഇപ്പോൾ മുതൽ സഹോദര നീ ആയിരിക്കുന്ന സ്ഥാനത്ത് നീ തനിച്ചല്ല നീ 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 പ്ലസ് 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 മഹത്വം ദേശത്തിലെ സാക്ഷ്യം അഭിമാനം ഓ അമേൻ തനിച്ചല്ലോട്ടിയായി ചിലർ പ്രാപിക്കുന്ന കൃപയ്ക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരു അനുഗ്രഹമായെങ്കിലും ഈ മെസ്സേജ് നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് എത്തിച്ച് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് കൈത്താങ്ങായി മാറുക അതുപോലെ തന്നെ ഒരു പ്രാർത്ഥനാ വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ ദേവദാസനെ ഞാനൊരു സക്കായിയാണ് എനിക്ക് ജന്മനാൽ കുറവുകളുണ്ട് എൻ്റെ പ്രവൃത്തിക്ക് കുറവുകളുണ്ട് എല്ലാവരും എന്നെ പരിഹസിക്കുന്നുണ്ട് ആ കുറവുകൾ മുഖാന്തരം ഞാൻ നാണം കെട്ടായിരിക്കുന്നു അതെ അങ്ങനെ ചിന്തിച്ച് നിങ്ങൾ ഭാരപ്പെടുന്നുവെങ്കിൽ പ്രൈസ ഫാമിലിയിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക ആ കാട്ടത്തി പോലെ നിങ്ങളെ ഉയർത്തി നിർത്തി യേശുവിനെ നിങ്ങളെ കാണുവാനും യേശുവിനൊപ്പം നിങ്ങൾക്ക് യാത്ര ചെയ്യുവാനും യേശുവിനൊപ്പം മഹത്വം പങ്കുവയ്ക്കുവാനും ഇടയാകുമ്പോഴും നിങ്ങളെ പ്രയോജനപ്പെടുത്തുവാൻ പ്രൈസർ ഫാമിലിയെ കർത്താവ് ഈ ദിവസങ്ങൾ അനേകരുടെ ജീവിതത്തിൽ ഒരുക്കുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുക്കും നിങ്ങളുടെ കാട്ടത്തിമരമായി പ്രൈസർ ഫാമിലി മാറും നിസ്സംശയം എന്ന കടച്ചോ വിശ്വാസ കർത്താവ് നല്ലതുമായ അനുഗ്രഹീതമായി നല്ല സമയം അടിയൊപ്പമായിരിക്കുന്നു ചെറുതെങ്കട കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു നാണം കെട്ടവർ ഇന്ന് ഇരട്ടി പകരം പ്രാപിക്കുന്ന ദിവസമായി മാറട്ടെ ആ സന്തോഷം സമാധാനം സമൃദ്ധി അവരുടെ ജീവിതത്തിൽ തിരികരട്ടെ തൊഴിൽ സംബന്ധമായി വ്യാപരിക്കുന്ന സകല പ്രതികൂലങ്ങൾ ചില കഴിവില്ലായ്മകൾ ചില ക്വാളിഫിക്കേഷൻ്റെ അഭാവങ്ങൾ ചില സ്ത്രോത്രം ഒപ്പം നിൽക്കുവാൻ ചിലർ ഇല്ലാത്തതുകൊണ്ട് സ്ഥലത്ത് പ്രശ്നങ്ങളിലായിരിക്കുന്നവർ യേശുവിൻ നാമത്തിൽ ആ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകട്ടെ ജോലിസ്ഥലം ഇവർക്ക് നന്മയായി മാറട്ടെ തൊഴിൽ മേഖലയുടെ മേൽ വെളിപ്പെട്ടു നിൽക്കുന്ന സകല പ്രതികൂലവും വെല്ലുവിളികളും നാമത്തിൽ ഇപ്പോൾ കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി മാറട്ടെ കൊള്ളാത്ത ഭാര്യ കൊള്ളാത്ത ഭർത്താവ് അയ്യേ അയ്യേ എന്ന് കേട്ട് കേട്ട് അടുത്തവർ യേശുവിൻ പെർഫെക്റ്റ് ആയി മാറട്ടെ യേശു അവരോടൊപ്പം ചേർന്ന് അവർ പെർഫെക്റ്റ് ആയി മാറട്ടെ ഓ താങ്ക് യു റോഡ് ഇതുവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി മാറട്ടെ കുടുംബ ജീവിതങ്ങൾക്കകത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ സ്വസ്ഥത ഉണ്ടാകട്ടെ കുടുംബ കോടതികളിൽ വക്കീലിന് പിന്നാലെ കയറി ഇറങ്ങി നടക്കുന്ന അനുഭവങ്ങൾ മാറട്ടെ പോലീസ് സ്റ്റേഷനുകൾ കയറി ഇറങ്ങുന്ന അനുഭവങ്ങൾ മാറട്ടെ ഐക്യത ഉണ്ടാകട്ടെ തലമുറകൾ പിടിവിക്കപ്പെടേണ്ട മദ്യപാന വ്യവിചാര വെറുക്കൂത്തുകൾ വിട്ടുമാറട്ടെ ഭാവി ജീവിതങ്ങൾ അനുഭവം ീരട്ടെ റിസൾട്ടുകൾ ഉണ്ടാകട്ടെ എഴുതി കഴിഞ്ഞ പരീക്ഷകൾ റിസൾട്ടുകൾ ഉണ്ടാകട്ടെ എഴുതുവാനായി ഒരുങ്ങി കാത്തിരിക്കുന്ന പരീക്ഷകൾക്ക് റിസൾട്ട് ഉണ്ടാകുമെന്നൊക്കെ വേണ്ട ബുദ്ധിമണ്ഡലങ്ങൾ തുറക്കപ്പെടുന്ന ദേശത്തിൽ മാനിക്കപ്പെടത്തെ എവിടെയൊക്കെ നിന്ദിക്കപ്പെട്ട് തലകുനിച്ച് നിരാശയോടെ എന്നെ കേൾക്കുന്നുവോ അവരൊക്കെ ആ സ്ഥാനങ്ങളിൽ എവിടെയൊക്കെ നിന്ദിക്കപ്പെട്ടു അവിടെയൊക്കെ മാനിക്കപ്പെട്ട യേശു മിന്നാമത്ത് മക്കളുടെ ഭാവി ജീവിതവുമായി ബന്ധപ്പെട്ട് വിവാഹ കമ്പോളത്തിൽ തലകുനിച്ചായിരിക്കുന്ന ആ മാതാപിതാക്കൾ അവിടെ മാനിക്കപ്പെടട്ടെ പ്രിയ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് ദൈവമു പ്രവർത്തിക്കണമേ വാഹനങ്ങൾ വാങ്ങട്ടെ വസ്തുവകകൾ വാങ്ങട്ടെ വീടുകൾ വയ്ക്കട്ടെ യേശുബിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കട്ടെ കടം മാറട്ടെ ഇവരുടെ ദാരിദ്ര്യം മാറട്ടെ ഇല്ലായ്മകൾ മാറട്ടെ കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കട്ടെ ഇവർ ആരംഭിച്ചതിന് പൂർത്തീകരണം ഉണ്ടാകട്ടെ ഈ ജനത്തെ പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു ഇതുവർ ഇരട്ടിയായി പകരം പ്രാപിക്കുന്ന നല്ല ദിവസമായി മാറും യേശുബിൻ നാമത്തിൽ തന്നെ ആമ അപ്പം മറക്കാതെ

വിശുദ്ധ സവാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക പ്രേശ് ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട് നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ ും തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നുവരിക നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി കോൺടാക്ട് ചെയ്യുക പാസ്റ്റർ രതീഷ് മൊബൈൽ നമ്പർ സിസ്റ്റർ രതീഷ് മൊബൈൽ നമ്പർ നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട് പ്രാർത്ഥനയോടെ വിളിക്കുക